ഓം ശാന്തി. ഒരു ഗ്രാമത്തിൽ വളരെ കഴിവുറ്റ ഒരു സ്വർണ്ണപ്പണിക്കാരുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു യുവാവ് ഒരു ലോഹ കഷ്ണവുമായി ആ സ്വർണ്ണപ്പണിക്കാരൻ്റെ അടുത്തെത്തി അത് കാണിച്ചു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ദയവ് ചെയ്ത് പറഞ്ഞു തന്നാലും ഇത് യഥാർത്ഥ സ്വർണമാണോ അതോ അല്ലയോ? എനിക്കിത് കണ്ടിട്ടൊന്നും മനസ്സിലാകുന്നില്ല, അങ്ങ് ഇതൊന്ന് വ്യക്തമാക്കി തരാമോ? ഉടൻ തന്നെ ആ സ്വർണ്ണപ്പണിക്കാരൻ ആ ലോഹകഷ്ണം വാങ്ങി കുറച്ച് സമയം നിരീക്ഷിച്ചു. ഒന്നും സംസാരിക്കാതെ തന്നെ അദ്ദേഹം അതിനൊരു ചൂളയിലേക്കിട്ടു. കുറച്ച് സമയത്തിന് ശേഷം ആ ലോഹകഷ്ണം നന്നായിട്ട് ഉരുകി. ഉടൻ തന്നെ സ്വർണ്ണപ്പണിക്കാരൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ, ഇത് ശരിയായ സ്വർണം തന്നെയാണ്, പരിശുദ്ധമായ സ്വർണമാണിത്. കാരണം അത് അഗ്നിയിൽ തപിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ യഥാർത്ഥമായ ഗുണം പുറത്തു വന്നു. ഇത് കണ്ടിട്ട് ആ യുവാവ് ചോദിച്ചു, എന്തുകൊണ്ട് അങ്ങ് ഈ കാര്യം നേരത്തെ എന്നോട് പറഞ്ഞില്ല? ഉടൻ തന്നെ സ്വർണ്ണപ്പണിക്കാരൻ പറഞ്ഞു, യഥാർത്ഥമായ സ്വർണം അങ്ങനെയാണ്. അത് ചൂടായി കഴിയുമ്പോൾ, ജ്വലിച്ചു കഴിയുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഗുണം പുറത്ത് കാണിക്കുന്നത്. അത് ശരിയായ രീതിയിൽ അഗ്നിയിലിട്ടിട്ട് ചൂളയിലിട്ടിട്ട് ജ്വലിക്ക് അത് കറുത്തു പോയാൽ നമുക്ക് മനസ്സിലാക്കാം അത് യഥാർത്ഥ സ്വർണമല്ല. യഥാർത്ഥ സ്വർണമാണെങ്കിൽ അഗ്നിയിലിടുമ്പോൾ അത് നന്നായിട്ട് തിളങ്ങും, അതിൻ്റെ പ്രകാശം വർദ്ധിക്കും. ഇത് കേട്ടപ്പോൾ യുവാവിന് കാര്യം മനസ്സിലായി. ഇതുപോലെ അഗ്നിയിലൂടെ സ്വർണത്തിന്റെ യഥാർത്ഥ ഗുണം തിരിച്ചറിയപ്പെടുന്നു, അതുപോലെ മനുഷ്യന്റെ തിരിച്ചറിവും അവന്റെ ആത്മചിന്തനത്തിന്റെ കഴിവനുസരിച്ചായിരിക്കും. അതായത് ആത്മചിന്തനത്തിന്റെ ചിതയിൽ, ആ അഗ്നിയിൽ എപ്പോൾ നാം പ്രവേശിക്കുന്നോ അപ്പോൾ മാത്രമാണ് ഒരു മനുഷ്യന്റെ യഥാർത്ഥ ഗുണം തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇത് സ്വപരിവർത്തകനായി ഭവിക്കും, ഇത് സ്വപരിവർത്തകനായി മാറും എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. എപ്പോഴാണോ നമ്മൾ ഓരോരുത്തരും സ്വയത്തെ പരിവർത്തനപ്പെടുത്തുന്നത്, അപ്പോൾ ലോകത്തിലുള്ളവർക്ക് സ്വയം പരിവർത്തനമുണ്ടാകും. അതായത് നമ്മളുടെ മാറ്റത്തിലൂടെ നമുക്ക് മറ്റുള്ളവരെ മാറ്റാൻ സാധിക്കും.
അപ്പൊ പരിവർത്തനത്തിന്റെ തുടക്കമെന്ന് പറയുന്നത് ഓരോ വ്യക്തികളിൽ നിന്നും ആയിരിക്കണം. അപ്പൊ സ്വയത്തെ നമ്മൾ എത്രത്തോളം മോൾഡ് ചെയ്യുന്നുവോ അത്രത്തോളം നമ്മൾ ഓരോരുത്തരും റിയൽ ഗോൾഡായിട്ട് മാറും. ആ വ്യക്തികൾ മൂല്യവാന്മാരായിരിക്കും, മറ്റുള്ളവർക്ക് പ്രേരണാദായകമായ ഉദാഹരണമൂർത്തികളായിരിക്കും. ഇന്ന് ഭഗവാൻ പറയുന്നു, സ്വയത്തെ മോൾഡ് ചെയ്ത് റിയൽ ഗോൾഡാക്കി ഓരോ കാര്യത്തിലും സഫലത കൊണ്ടുവരുന്ന സ്വപരിവർത്തകനായി ഭവിക്കൂ. ആരാണോ ഓരോ പരിതസ്ഥിതിയിലും സ്വയത്തെ പരിവർത്തനം ചെയ്ത് സ്വപരിവർത്തകൻ ആയിട്ട് മാറുന്നത് അവരാണ് സദാ സഫലമായിരിക്കുന്നത്. അതായത് അവർക്ക് എല്ലാ മണ്ഡലത്തിലും വിജയം കൈവരിക്കാൻ സാധിക്കും. അതുകൊണ്ട് സ്വയം എനിക്ക് മാറണം, ഞാൻ എന്നെ മാറ്റും എന്നുള്ള ലക്ഷ്യം ആദ്യം വെക്കണം. മറ്റുള്ളവർ മാറട്ടെ എന്നിട്ട് ഞാൻ മാറാം, അങ്ങനെയുള്ള മനോഭാവം ഒരിക്കലും പാടില്ല. മറ്റുള്ളവർ മാറുകയോ മാറാതിരിക്കുകയോ ചെയ്യട്ടെ, അതെന്റെ വിഷയമല്ല, പക്ഷെ എനിക്ക് മാറിയേ പറ്റൂ. ഹേ അർജുൻ എന്നുള്ള സംബോധന അത് എന്നെ കുറിച്ചാണ്. ആ അർജുനനായിട്ട് എനിക്ക് മാറണം. സദാ പരിവർത്തനത്തിന്റെ കാര്യം വരുമ്പോൾ ആദ്യം ഞാൻ എന്നുള്ള പാഠം മുന്നിൽ വെക്കണം. ആരാണോ ഇതിൽ ആദ്യം ഞാൻ ആയി മാറുന്നത്, ഏതൊരു കാര്യം സ്വയത്തിൽ തുടങ്ങുന്നത്, അവർ മാത്രമാണ് ആദ്യ നമ്പറിൽ എത്തിച്ചേരുന്നത്. എന്തുകൊണ്ടെന്നാൽ സ്വയത്തെ പരിവർത്തനപ്പെടുത്തുന്നത് തന്നെയാണ് റിയൽ ഗോൾഡ്. റിയൽ ഗോൾഡിന് മാത്രമാണ് യഥാർത്ഥ മൂല്യമുള്ളത്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, സ്വയത്തെ മോൾഡ് ചെയ്യുന്നവർ മാത്രമാണ് യഥാർത്ഥ സ്വർണമായി മാറുന്നത്. പിന്നെ ഓരോ പരിതസ്ഥിതിയിലും സ്വയത്തെ പരിവർത്തനപ്പെടുത്തണം, അവരാണ് സഫലതാമൂർത്തിയാകുന്നത്. ഏതൊരു മാറ്റവും സ്വയത്തിൽ നിന്നും തന്നെ തുടങ്ങണം. മാറ്റത്തിന്റെ വിഷയത്തിൽ ആദ്യം ഞാനെന്നുള്ള പാഠത്തെ പക്കായാക്കണം. സ്വപരിവർത്തനത്തിലൂടെ ആത്മബലം, സഹനശക്തി, നിർണയശക്തി, ക്ഷമത ഇവയെല്ലാം വർദ്ധിക്കുന്നു. ഹേ അർജുൻ എന്നുള്ള ആ ഒരു സംബോധന ഈശ്വരൻ എന്നെ എന്നോട് പറയുന്നതാണ്. അതുകൊണ്ട് ഞാൻ അർജുനനാണ്. ഈ രീതിയിൽ നമ്മൾ സ്വപരിവർത്തനം എന്ന പ്രക്രിയയ്ക്ക് സ്വയം വിധേയമാകുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ യഥാർത്ഥ ആ സ്വർണത്തിന്റെ സംസ്കാരം, തിളങ്ങുന്ന സംസ്കാരം, വാല്യൂ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ സാധിക്കുള്ളൂ. ഓം ശാന്തി.